Hello, welcome back. ഇന്ന് നമുക്ക് നമ്മുടെ ഫ്രൈയിങ് പാനിൽ വെച്ച് എളുപ്പത്തിലൊരു kalathappam ഉണ്ടാക്കിയെടുക്കാം. കുക്കറൊന്നും വേണ്ട കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ കണ്ടാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. ഒന്നര കപ്പ് ശർക്കരയാണ് വേണ്ടത്. അപ്പോൾ ഒരു കപ്പ് ശർക്കരയും ചേർത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് എൻ്റെ കയ്യിൽ ശർക്കര പാനി കാച്ചിയതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു കപ്പ് ശർക്കരയും ആ പാനിയും കൂടെ ഒഴിച്ച് ഞാനൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ, അഞ്ചാറ് ഏലക്ക, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി, നമ്മുടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ടുള്ള അരിപ്പൊടി, അത് എടുക്കുക. അതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ മാവ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചില പൊടിക്കൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വെള്ളത്തിൻ്റെ അളവൊന്ന് വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് അടിച്ചെടുത്തത്. അടിച്ച് നല്ല ഒരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടോടെ ആ ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ ഇളക്കി കൂടി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വളരെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇനി നമ്മൾ ഈ പാനിലാണ് ഇന്നിപ്പോൾ kalathappam ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും കാൽ കപ്പ് തേങ്ങയും തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. അതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് അതവിടെ വെക്കാം. ഇനി നമ്മുടെ മാവിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കണം. ഇത് രണ്ടും ചേർത്ത് മാവിൻ്റെ ചൂട് പോകുന്നതിന് മുൻപ് തന്നെ ഇതിനെ നമുക്ക് പാനിലൊഴിച്ച് കുക്ക് ചെയ്യാൻ വെക്കേണ്ടതാണ് കേട്ടോ. നന്നായിട്ട് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ബേക്കിംഗ് സോഡ കട്ട കെട്ടി എവിടെയെങ്കിലും കിടക്കും. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഹൈയിലാക്കി കൊടുക്കുക. നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. ഈ അടപ്പിനൊരു ചെറിയൊരു ഹോളുണ്ടായിരുന്നു, അപ്പോൾ അത് ഒരു നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ kalathappam റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പാനിൽ നിന്നായതുകൊണ്ട് അപ്പോൾ തന്നെ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. പക്ഷേ ചൂടാറിയതിന് ശേഷം മാത്രമേ മുറിച്ചെടുക്കാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്, പാൻ ഡയറക്റ്റ് അടുപ്പിൽ വെക്കാതെ ഒരു പഴയ ഒരു ദോശത്തവയോ എന്തെങ്കിലും വെച്ച് അതിൻ്റെ മുകളിലായിട്ട് വേണം വെക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ kalathappam റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ചെറിയ ചൂടോടുകൂടിയാണ് മുറിക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇതിൽ. ചൂടാറി കഴിഞ്ഞിട്ട് മുറിക്കുമ്പോഴാണ് നന്നായിട്ട് ആരുകൾ തെളിഞ്ഞ് കാണാൻ പറ്റുക. ഇതിലും ഇപ്പം നന്നായിട്ട് ആരെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനിതേ അളവിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.